Hello, good morning. എന്റെ വോയിസ് എല്ലാവരും കേൾക്കുന്നുണ്ടോ? ഞാൻ ഓഡിബിൾ ആണോ? ഓക്കെ ആണോ? Okay, thank you. A very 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 good morning. എല്ലാവരും ഹാപ്പി അല്ലേ? സന്തോഷമായിട്ടിരിക്കുന്നില്ലേ? ഇന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള ഏതെങ്കിലും ഒരു സന്തോഷകരമായ കാര്യം പറയാൻ പറ്റുമോ? എന്തെങ്കിലും സന്തോഷകരമായ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ ജസ്റ്റ് ചാറ്റ് ബോക്സിലേക്ക് വരാം. ഇന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം നൽകിയ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും അല്ലെ? ചിലർക്ക് ഏതെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ കഴിയുമോ? ഇന്ന് രാവിലെ എഴുന്നേറ്റതിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് തോന്നിയ എന്തെങ്കിലും ഒരു കാര്യം, എന്ത് സിമ്പിൾ ആയിക്കോട്ടെ വലിയതായിക്കോട്ടെ, എന്തായാലും സാരമില്ല. ചിലപ്പോ എന്തോന്ന് കണ്ടതായിരിക്കും. ആ, വെരി ഗുഡ്. ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ കുറച്ച് സമയം സംസാരിച്ചു. ആ, ഇന്ന് കുറെ ഹംദ് എഴുതി. ഓക്കെ, ഹസ്ബൻഡിന്റെ മെസ്സേജ് കണ്ടു. രാവിലെ എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോ തന്നെ നല്ല സന്തോഷം ഉണ്ടായി. മോളുടെ പനി മാറി, അപ്പൊ ഭയങ്കര സന്തോഷം ഉണ്ടായി. Very good. ആ, മദ്രസയിൽ പോകുമ്പോൾ മോളെനിക്ക് ഉമ്മ തന്നു. ജോലിക്ക് പോയപ്പം ഹാപ്പിയായി. ജോക്കിങ്ങിന് പോയപ്പം ഹാപ്പി. ആ, ജോക്കിങ്ങിന് പോകുന്നവരൊക്കെ ഉണ്ടല്ലേ, great. I saw a new flower in my garden. ആ ആ വീട്ടിലെ ഗാർഡനിലൊരു മനോഹരമായ പുഷ്പം വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടു. അള്ളാഹുവിനെ പറ്റി, ദൈവത്തെ പറ്റി കുറെ ഓർക്കാൻ കഴിഞ്ഞു. മക്കളുടെ കൂടെ ക്വാളിറ്റി ടൈം കണ്ടെത്താൻ കഴിഞ്ഞു. Very good. ഉമ്മയുടെയും ഉപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു അന്ന്. അതറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഹംദ് എഴുതി. Very good. മോൻ ഹഗ് ചെയ്ത് സലാം പറഞ്ഞ് കിസ് ചെയ്ത് സ്കൂളിൽ പോയി. Very good. ഞാൻ എൻ്റെ ഉമ്മാന്റെ അടുത്താണ്, ഇതാ അതാ എന്റെ സന്തോഷം. ആ, സ്വന്തം വീട്ടിലാണുള്ളത്. ഞാൻ എ ഡി എം ആയ പോസ്റ്റർ ഒന്നുകൂടെ നോക്കി. ആ, അന്നപ്പോ ഭയങ്കര സന്തോഷം കിട്ടി. അഡ്മിഷൻ കിട്ടി, അപ്പം കൂടുതൽ സന്തോഷം കിട്ടി. അൽഹംദുലില്ലാ, ഇന്ന് എക്സോഡസിലെ ഹംദ് ടാസ്ക് കിട്ടി. അൽഹംദുലില്ലാ. ആ, അപ്പൊ സന്തോഷം വന്നു. ഹസിന്റെ കൂടെ തോട്ടത്തില് തൈകളൊക്കെ നനയ്ക്കാൻ ഇറങ്ങി. ആ, ഗ്രേറ്റ്. നാത്തൂന്റെ ഹസ്ബൻഡ് ആക്സിഡന്റ് ആയി, ടു ഡേ ആയി. അൽഹംദുലില്ലാ, ഇന്ന് നല്ല കുറവുണ്ടെന്ന് പറഞ്ഞപ്പോ ഭയങ്കര സന്തോഷം ഉണ്ടായി. Very good. My anniversary. Oh, Happy wedding anniversary, many many happy returns of the day. മാഷാ അല്ലാ. ഹംദെഴുതി എന്നെ ഒരു മിസ് വിളിച്ചു ഒരുപാട് സംസാരിച്ചു, ഷെയർ ചെയ്തു. ആസിയ മിസ്സിന് അല്ലേ? Okay, very good. അൽഹംദുലില്ലാ, രാവിലെ ഒരാളുടെ സഹായം ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ വീട്ടിൽ കുറച്ച് പണി ബാക്കിയുണ്ടായിരുന്നു, അതിന് കുറച്ച് തടസ്സം ഉണ്ടായിരുന്നു, ഇന്നത് മാറി. ഡെയിലി ചാർട്ട് ഫോളോ ചെയ്തു. എനിക്കിന്ന് ചലഞ്ചിൽ ഒരു അഡ്മിഷൻ കിട്ടി. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഗ്രേറ്റ്. ഏതായാലും ഇത് രാവിലെ എഴുന്നേറ്റപ്പം, രാവിലെ കുറച്ച് സമയമായിട്ടേ ഉള്ളൂ അല്ലേ? എഴുന്നേറ്റ് നമ്മളൊരു നാലോ അഞ്ചോ മണിക്കൂറേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷത്തിന്റെ അനുഭവങ്ങൾ നമുക്ക് നിറയ്ക്കാൻ കഴിഞ്ഞു അല്ലേ? നമ്മുടെ ജീവിതം ഒരുപാട് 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 സന്തോഷങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് ശരിക്കും കടന്നു വരുന്നുണ്ട്. പക്ഷെ നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട് അല്ലേ? നിങ്ങൾക്കല്ല, സാധാരണ മനുഷ്യന്മാർക്ക് അവരനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ഇങ്ങനെയൊക്കെ സന്തോഷമുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ സന്തോഷമുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ അവര് ഭയങ്കര സംഭവമായിട്ട് നിൽക്കുമ്പോഴും ഈ സന്തോഷങ്ങളെല്ലാം ചില സമയത്ത് എന്തെങ്കിലും ഒരു ദുഃഖം ഉണ്ടാകുമ്പോൾ ഡിപ് എല്ലാം ഇല്ലാണ്ടായി പോകും. ശരിയല്ലേ? എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമ്പോ, എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടാകുമ്പോ നമ്മുടെ ജീവിതത്തിൽ നമ്മളിങ്ങനെ ഒരുക്കൂട്ടി വെച്ച സന്തോഷത്തിന്റെ വലിയ നിധികളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് കത്തിച്ചാമ്പലായി പോകും. നമ്മൾ അനുഭവിക്കില്ലേ ഈ പ്രശ്നം? ഒരിക്കലേ നമ്മളെ ചാർലി ചാപ്ലിൻ, ചാർലി ചാപ്ലിൻ ആരുണ്ടേ? ചാർലി ചാപ്ലിൻ ഒരു പരിപാടിയിൽ വെച്ചിട്ട് ആളുകളുടെ മുന്നിൽ ഒരു കോമഡി അവതരിപ്പിച്ചു. അങ്ങനെ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ചിരിച്ചു, ഭയങ്കര സംഭവം. ആ ചിരിക്കോ. വീണ്ടും അതേ കോമഡി തന്നെ വീണ്ടും ചാർലി ചാപ്ലിൻ അവതരിപ്പിച്ചു. അപ്പൊ ആളുകളിൽ കുറച്ച് ആളുകൾ മാത്രം ചിരിച്ചു. വീണ്ടും അതേ കോമഡി ചാർലി ചാപ്ലിൻ വീണ്ടും അവതരിപ്പിച്ചപ്പം ആരും ചിരിച്ചില്ല. ചാർലി ചാപ്ലിൻ മൈക്കെടുത്ത് ആ മനുഷ്യന്മാരോട് പറഞ്ഞു, ഒരു തമാശ നിങ്ങളെ വീണ്ടും വീണ്ടും ചിരിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെന്തിനാണ് ഒരു ദുഃഖം വീണ്ടും വീണ്ടും നിങ്ങളെ കരയിപ്പിക്കുന്നത്? ഒരു തമാശ നമ്മളെ വീണ്ടും വീണ്ടും ചിരിപ്പിക്കുന്നില്ല. കാരണം തമാശകൾ കൂടുന്നതിനനുസരിച്ച് എന്താവുന്നുണ്ട്? തമാശ റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് അതിന്റെ സന്തോഷത്തെ അതിൽ നിന്നുണ്ടാകുന്ന പൊട്ടിച്ചിരിയെ ഇല്ലാതാക്കി കളയുന്നുണ്ട്. എന്നാൽ ദുഃഖം നമ്മൾ വീണ്ടും വീണ്ടും ഓർത്ത് എന്തിനാണ് ദുഃഖിക്കുന്നതെന്ന്. അപ്പം പക്ഷെ നമ്മളിതൊക്കെ പറയുമെങ്കിലും നമ്മളറിയാതെ കുറെ ദുഃഖങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും അല്ലേ? ഏതായാലും ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനെ രാവിലെ ഒരു സമയം ഒൻപതര മുതൽ പത്ത് മണി വരെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒൻപതര മുതൽ കുറച്ച് സമയം പത്ത് മണിയുടെ ഉള്ളിൽ എന്ന് പറയാം, ഈ ഒരു സമയം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും വീട്ടിൽ കുഞ്ഞുങ്ങളെ സ്കൂളിൽ പറഞ്ഞയക്കുകയും എല്ലാം കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രീ ആവുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ജോലിയിലേക്ക് കടക്കുന്ന ഒരു ടൈം ആയിരിക്കും അല്ലേ? ഇനി ആണുങ്ങളാണെങ്കിൽ ജോലിക്ക് പോകുന്ന ഒരു സമയമായിരിക്കും അല്ലേ? അപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനെ സൂമിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിന്റെ റെക്കോർഡിൽ എന്തിലും ആവട്ടെ ഇങ്ങനെ ഇരിക്കുന്നത് ശരിക്കും എന്തിനാണ്?
ഇങ്ങനെയൊരു കുറഞ്ഞ സമയത്തെ ഒരു ഇരുത്തം അല്ലെങ്കിൽ ഈ ഒരു സെഷൻ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് നിങ്ങൾക്ക് തന്നെ പറയാം, ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു സെഷൻ ആഗ്രഹിച്ചു വന്നവരാണ് ഇതിൽ ബഹുഭൂരിപക്ഷം ആളുകളുള്ളത്. രാവിലെ S M talk വേണം എന്ന് ആഗ്രഹിച്ചു വന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് ഇതിലുള്ളത്. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങനെ ഒരു സെഷനിലൂടെ എന്താണ് ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇങ്ങനെ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്നതിലൂടെ എന്തൊക്കെ ലഭിക്കും എന്നാണ് നിങ്ങൾ കരുതുന്നത്? എന്താണ് നിങ്ങൾ കരുതുന്നത്? ഒരു ഹാപ്പിനെസ് ഉണ്ടാവും, വെരി ഗുഡ്. സന്തോഷം ലഭിക്കാൻ, തിരിച്ചറിവ് ലഭിക്കാൻ, പുതിയ ചിന്തകൾ ഉണ്ടാകാൻ, ഇന്നർ പീസ് ഉണ്ടാവാൻ, പീസ് ഉണ്ടാവാൻ, പീസ്ഫുൾ ലൈഫ് കിട്ടാൻ, റിലാക്സേഷൻ ഉണ്ടാവാൻ, വെരി ഗുഡ്. സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവാൻ, സന്തോഷം ഉണ്ടാവാൻ, പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ, വെരി വെരി ഗുഡ്. നിങ്ങൾ പൊളിയാണല്ലോ, എല്ലാവരും അടിപൊളിയാണല്ലോ. പിന്നെ റിലാക്സേഷൻ ഉണ്ടാവാൻ, എന്നിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ, മനസ്സൊന്നുകൂടെ ഓക്കെ ആകാൻ, നല്ലൊരു ദിവസം രാവിലെ തന്നെ തുടങ്ങാൻ, വെരി ഗുഡ്. ഫസ്റ്റ് ലെവൽസ് എന്റെ കറക്റ്റ് പോയിന്റിലേക്ക് വന്നു. എനർജി ഉണ്ടാവാൻ, ഹാപ്പി ഉണ്ടാവാൻ, സെൽഫ് ലവ് വരാൻ, പോസിറ്റീവ് ഉണ്ടാവാൻ, മാഷാ ഗ്രേറ്റ് ഗ്രേറ്റ്. ഞാൻ ഇതിന്റെ കമന്റുകളാണ് വായിക്കുന്നത്. സാറിന്റെ സംസാരം എനിക്ക് നല്ല മോട്ടിവേഷൻ ആണ്, അത് എനിക്ക് സന്തോഷം തരും, അൽഹംദുലില്ലാ. Great. Naseeha Ali, okay, very good. ഏതായാലും നിങ്ങൾ പറഞ്ഞതൊക്കെയും ശരിയാണ്. ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവാൻ, ആ ഹാപ്പിനെസ് ഉണ്ടാവാൻ ഒക്കെയും ശരിയാണ്, ഇതൊന്നും തെറ്റല്ല. എനർജി ഉണ്ടാവാൻ, അതായത് നിങ്ങൾ പറഞ്ഞതൊക്കെയും ശരിയാണ്. അതായത് നമ്മളൊരു ദിവസത്തിന്റെ തുടക്കം, നമ്മളൊരു ദിവസത്തിന്റെ തുടക്കം ഒരു നെഗറ്റിവിറ്റിയോട് കൂടെയുള്ള തുടക്കവും ഒരു പോസിറ്റിവിറ്റിയോടുള്ള തുടക്കവും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്മൾ ഭയങ്കര നെഗറ്റീവ് വൈബോട് കൂടെ ഒരു ദിവസം ആരംഭിക്കുന്നതും നമ്മൾ നല്ല പോസിറ്റീവ് എനർജിയോടെ ഒരു ദിവസം ആരംഭിക്കുന്നതുമായിട്ട് നല്ല വ്യത്യാസമുണ്ട് ഇല്ലേ? ഞാൻ ഒരുപാട് ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സമയമില്ല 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 അല്ലേ? സമയമില്ല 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 എന്ന് പറയുന്ന കുറെ ആളുകളില്ലേ? ആ വീട്ടിലെല്ലാം ഫുൾ പണിയാണ്, ഫുൾ തിരക്കാണ്, തീരെ സമയമില്ല എന്ന് പറയുന്നവർ. നിങ്ങളോട് ഞാൻ ശരിക്കും ചോദിക്കട്ടെ, ഒരു കുട്ടിയുള്ള ഒരു പാരന്റിനാണോ അഞ്ച് കുട്ടികളുള്ള ഒരു പാരന്റിനാണോ നമ്മളെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ബിസിയുള്ളത്? നന്നായിട്ടൊന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക നിങ്ങൾ. ഒരു കുട്ടിയുള്ള ഒരു പാരന്റ്, അഞ്ച് കുട്ടിയുള്ള ഒരു പാരന്റ്, ഇതിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ നമ്മളിങ്ങനെ പോയാൽ ഭയങ്കര തിരക്കാണെന്ന് പറയുന്നുണ്ടാവുക?
പലപ്പോഴും നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് ശരി. ആ വെരി ഗുഡ്. ആ ചാറ്റ് ബോക്സ് നോക്കി എല്ലാവരും കൃത്യമായ ഉത്തരം പറയുന്നത്. ഒരു കുട്ടിയുള്ള പാരന്റ് ആണ് പലപ്പോഴും ഭയങ്കര തിരക്കാണെന്ന് പറയല്ലേ. ഓ, ഈ കുഞ്ഞുമോനെ നോക്കിയിട്ടില്ലേ, ഈ കുഞ്ഞുമോളെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഈ കുട്ടിയെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ സമയം കിട്ടുന്നില്ല. എന്നാൽ ഈ അഞ്ച് കുട്ടികളുള്ള ആ പാരന്റ് ഭയങ്കര ഫ്രീ ആണ്. ഒരു കുട്ടിയുള്ള ഈ പാരന്റ് ഒരു കുട്ടീനെ തന്നെ നോക്കാൻ കഴിയുന്നില്ല, ഫുൾ ബിസിയാണ്, ആ കുട്ടിയുടെ പിറകിൽ ഇങ്ങനെ നടക്കുകയാണ്. എന്നാൽ അഞ്ച് കുട്ടികളുള്ള ഒരു പാരന്റിനെ സംബന്ധിച്ച് ഓർക്കതൊരു പ്രശ്നമുള്ള കേസല്ല, വളരെ ഫ്രീ ആയിട്ട് അവരത് മാനേജ് ചെയ്ത് മുന്നോട്ട് വന്നു. ഇതിനർത്ഥം എന്താ? ഇതിനർത്ഥം നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് സമയം കുറയുകയല്ല ചെയ്യുക, സമയം കൂടുകയാണ് ചെയ്യുക. നമ്മൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ച് സമയം കുറയുകയല്ല ചെയ്യുക, സമയം കൂടുകയാണ് ചെയ്യുക. നമുക്കാരോ പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സമയം ചുരുങ്ങി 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 പോരുന്നു. എന്നാലല്ല, സമയം കൂടി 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 വരികയാണ് ചെയ്യുക. നിങ്ങൾ സിമ്പിളായിട്ട് ചിന്തിച്ചു നോക്കി, നമ്മുടെ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണമെന്ന് ആലോചിച്ചാലോ, അല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോകണമെങ്കിൽ എത്ര സമയം എടുക്കും ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ? ഒരുപാട് ടൈം എടുക്കൂല. ഒരുങ്ങാൻ ഒരു മണിക്കൂർ ഏകദേശം മിനിമം നമ്മൾ എടുക്കും ഒന്ന് സെറ്റ് ആവാൻ, ഒരു സ്ഥലത്തേക്ക് പോവാൻ. തിരിച്ചു വന്ന് വീണ്ടും അത് അഴിച്ചു വെച്ച് അത് വീണ്ടും ഒരു മണിക്കൂർ അങ്ങനെ എടുക്കും. നമ്മുടെ നാട്ടിലെ എം എൽ എമാർ എം പിമാരൊക്കെ യാത്ര ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ഒരു ദിവസം എത്രയോ സ്ഥലങ്ങളിൽ അവർ യാത്ര ചെയ്യുന്നു. അവർക്ക് ഒരുപാട് ടൈമുണ്ട്. ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നു, നമ്മളുടെ സമയം നമ്മൾ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് കൂടി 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 വരികയാണ് ചെയ്യുക. എന്താണ് ഇതിന്റെ രഹസ്യം എന്നറിയോ? അതാണ് നമുക്ക് അറിയേണ്ടില്ലേ? നമുക്ക് മനസ്സിലായി എന്ത്? നിങ്ങൾ വെറുതെ നിങ്ങളുടെ ചുറ്റുപാടിനെ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ നാട്ടിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്കാണോ സമയമുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കാണോ സമയമുള്ളത്? സിമ്പിൾ. നിങ്ങളുടെ നാട്ടിൽ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആളുകൾക്കാണോ സമയമുള്ളത്, അല്ലെങ്കിൽ എപ്പോഴും എല്ലാ കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിരിക്കുന്ന ആളുകൾക്കാണോ സമയമുള്ളത്? നിങ്ങൾ ഒബ്സർവ് ചെയ്യുന്നത് തന്നെ. ഞാൻ ഈ പറഞ്ഞ കാര്യം ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഈ ചാറ്റ് ബോക്സും നിങ്ങൾക്ക് അപ്പം ബോധ്യപ്പെടും. എന്താണ് ഇതിന്റെ കാരണം എന്നറിയോ? എന്തായിരിക്കും ഇതിന്റെ കാരണം? ഇതിന്റെ കാരണം വളരെ സിമ്പിളാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പം നമ്മൾക്ക് എനർജി ഇങ്ങോട്ടും കിട്ടും, ശരിയല്ലേ? നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എനർജി ഇങ്ങോട്ടും കിട്ടും, നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും നമ്മൾ ചെയ്ത ഒരു കാര്യത്തിന് റിസൾട്ട് ഉണ്ടാകുമ്പോൾ. ഇപ്പൊ ഇന്ന് നമ്മൾ സന്തോഷത്തിന്റെ കഥ പറയാൻ പറഞ്ഞപ്പോ ഇന്ന് രാവിലെ ഉണർന്നതിന് ശേഷം എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് ചോദിച്ചപ്പോൾ ഇതിൽ ടൈപ്പ് ചെയ്ത ബഹുഭൂരിപക്ഷം ആളുകളും ഭൂരിപക്ഷം ആളുകളും വർക്കിംഗ് വുമൺസ് ആണ്, എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അവരുടെ സന്തോഷമാണ് അഡ്മിഷൻ വന്നു, അത് ചെയ്തു, ഒരാൾ വിളിച്ചു, ഒരാൾക്ക് സമാധാനം കൊടുക്കാൻ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നത് അവരുടെ വർക്കിംഗ് വുമൺസ് ആയിട്ടുള്ള അവരുടെ സന്തോഷമാണ്, ശരിയല്ലേ?
അതെ, അതായത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഭയങ്കര എനർജി കിട്ടും. കാരണം അതിപ്പോ ഒരു വളരെ സിമ്പിൾ ആണെങ്കിൽ, ഞാനൊരു പുതിയ ഡിഷ് അല്ലെങ്കിൽ ഞാനൊരു യൂട്യൂബ് നോക്കി ഒരു ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചു. ഞാൻ ആ ഫുഡ് ഉണ്ടാക്കിയത് വായിൽ വെച്ചപ്പോ ഭയങ്കര ടേസ്റ്റ്. ഇനി അത് നാലാക്ക് കൊടുത്ത പോലും അടിപൊളി എന്ന് പറഞ്ഞു. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര എനർജി ആയിരിക്കും, ശരിയല്ലേ? ഇനി ഇനിയും ആ ഫുഡ് ഉണ്ടാക്കാൻ നമുക്ക് തോന്നും, ശരിയല്ലേ? ഈ എനർജി, ഈ പോസിറ്റീവ് എനർജി നമുക്ക് കൂടുതൽ സമയത്തെ നീട്ടിത്തരും, അല്ലെങ്കിൽ നമ്മുടെ സമയത്തിന് കൂടുതൽ വിശാലത തരും. കാരണം നമുക്ക് വേഗം വേഗം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമ്മൾ ഭയങ്കര സ്പീഡിൽ എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ കഴിയും. നമ്മുടെ ബ്രെയിൻ വളരെ ഫാസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. നമുക്ക് ഭയങ്കര ഭയങ്കര ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, ശരിയല്ലേ? എന്നാൽ പ്രത്യേകിച്ച് ഒന്നും ജീവിതത്തിൽ പുതുതായിട്ട് സംഭവിക്കാനില്ലാത്ത ഒരു സാധാരണപ്പെട്ട ഒരാൾ, അവർ രാവിലെ എഴുന്നേറ്റ് പ്രത്യേകിച്ച് ഒന്നും പുതുതായിട്ട് അവർക്ക് ചെയ്യാനില്ല. അവരെന്നും ചെയ്യാറുള്ള അതേ പ്രവർത്തനം തന്നെയാണ് അവർക്ക് ഇന്നും ചെയ്യാനുള്ളത്. അത് ആണാവട്ടെ പെണ്ണാവട്ടെ. ഒരു പെണ്ണ് അടുക്കളയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ അവൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലിയിലേക്ക് പോകുന്നു, സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ ഒരാൺ അവന്റെ ജോലിയിലേക്ക് പോകുന്നു. ഇനി ആണുങ്ങളും അടുക്കളയിൽ പോകുന്ന പോലെ ആണുങ്ങളുണ്ട് അല്ലേ? അപ്പൊ എന്തോ ആട്ടെ, ഏതായാലും സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാത്ത, നിരന്തരം നമുക്ക് ചെയ്തുകൊണ്ടേയിരിക്കണമെന്ന് നമുക്ക് നിർബന്ധമുള്ള ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുകയാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഒരു എനർജിയും തരുന്നില്ല. പലപ്പോഴും നമ്മൾ ഓ ഇത് ചെയ്യണ്ടല്ലേ, ഓ ഇതും ചെയ്യണല്ലോ ഓ എന്ന മൈൻഡ് സെറ്റിലൂടെയാണ് അതിനെ സമീപിക്കുന്നെങ്കിൽ നമ്മൾ കൂടുതൽ നെഗറ്റീവ് എനർജിയിലേക്ക് വരികയാണ് ചെയ്യുക, അല്ലേ? അപ്പൊ നമ്മൾ കൂടുതൽ നെഗറ്റീവ് എനർജിയിലേക്ക് വരും. അപ്പൊ ഓ ഇതും കൂടെ ചെയ്യണ്ടേ, ഓ ഇതും കഷ്ടം, ഓ ഓ എന്നൊരു എന്നൊരു വല്ലാത്ത വൈബോട് കൂടെ നമ്മൾ അതിനെ സമീപിക്കുകയാണ്. അപ്പൊ നമ്മൾ കൂടുതൽ നെഗറ്റീവ് എനർജിയിലേക്ക് പോവുകയാണ്. നെഗറ്റീവ് എനർജിയിലേക്ക് പോകുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ ഉള്ള എനർജി കൂടി ചോർന്നു പോകും. അപ്പൊ നമ്മൾ ഓരോന്നും ചെയ്യുമ്പം ഒരുപാട് ടൈം എടുക്കും അല്ലേ? ഒരുപാട് ടൈം എടുക്കും. അപ്പം അപ്പൊ നെഗറ്റീവ് എനർജികൾ നമ്മുടെ എനർജി ലോസ് ചെയ്യുകയും നമുക്ക് നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ഭയങ്കര ലാഗിങ് ആയിരിക്കും. പതിയെ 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 നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ മെല്ലെയാ ചെയ്യുക. നമുക്കത് ചിലപ്പോൾ കാണാനും കണ്ടെത്താനൊന്നും കഴിഞ്ഞോളുന്നില്ല, പക്ഷെ അതങ്ങനെയാണ് വരിക. അപ്പൊ നമുക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല. എന്റെ അമ്മോ മോളെ ഒന്നിനും സമയമില്ല എന്ന് പറയുന്നിടത്തേക്ക് നമ്മളെത്തും.
അപ്പൊ അവിടെ നമുക്കൊരു സാധനം ആവശ്യമുണ്ട്. രാവിലെ തന്നെ നമ്മളെ തിരിച്ചറിയുന്ന, നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുന്ന, നമുക്ക് പോസിറ്റിവിറ്റി തരുന്ന, നമ്മൾക്ക് പലതും ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്ന ചില സെഷൻസുകളിൽ നമ്മൾ ഉണ്ടായിരിക്കണം. ഇതിനു വേണ്ടിയിട്ടാണ് S M talk ആരംഭിച്ചിട്ടുള്ളത്. നിങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന മുപ്പത് മിനിറ്റ് സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. ഇന്നത്തെ ഈ ദിവസത്തിൽ ഈ മുപ്പത് മിനിറ്റിന് പകരം നിങ്ങൾക്ക് മൂന്ന് മണിക്കൂറെങ്കിലും മിനിമം കിട്ടും. ഇപ്പം നിങ്ങൾ ചിലവഴിക്കുന്ന ഈ എസ് എം ടോക്കിന് പകരം ഇന്ന് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയതിൽ മൂന്ന് മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും, ഉറപ്പാണ്. കാരണം ഈ ഈ സെഷനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവ്, ഒരു പോസിറ്റീവ് എനർജി, ഇവിടുന്ന് രാവിലെ തന്നെ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് തോട്ട്സ് അല്ലേ? നമ്മളിവിടെ ഇരിക്കുന്ന നേരം നിങ്ങൾക്ക് എന്ത് ചിന്തകളാ വരുന്നത്? നല്ലൊരു പോസിറ്റീവ് തോട്ട്സ് വരുന്നില്ലേ? യെസ്, പോസിറ്റീവായ ചിന്തകൾ വരുന്നില്ലേ? ഈ പോസിറ്റീവായ ചിന്തകൾ നമ്മൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ കൂടുതൽ ആ സന്തോഷമുള്ള ആളാക്കുന്നു, പോസിറ്റീവായ ചിന്തകൾ ഉണ്ടാക്കുന്നു, പോസിറ്റീവ് എനർജി ഉണ്ടാക്കുന്നു. അപ്പൊ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ഇതിനു വേണ്ടിയാണ് നിങ്ങളെ എസ് എം ടോക്കിലേക്ക് ക്ഷണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പലപ്പോഴും പ്രത്യേകിച്ച് അംഗീകാരങ്ങളൊന്നും കിട്ടാത്ത, ഒരു നല്ല വാക്ക് പോലും കേൾക്കാൻ കഴിയാതെ, ഇതൊക്കെ നമ്മുടെ കടമകളാണെന്ന് ചുറ്റുമുള്ള ആളുകൾ വിചാരിക്കുന്ന, അല്ലെ? നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ചുറ്റുമുള്ള ആളുകൾ വിചാരിക്കുന്നത് നമ്മുടെ കടമകളാണെന്നാണ്, അല്ലെ? ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഇങ്ങനെ നമ്മുടെ കടമകളാക്കി സമൂഹം നമ്മുടെ തലയിൽ സീൽ ചെയ്ത് വച്ചിരിക്കുന്ന, ഹൃദയത്തിൽ സീൽ ചെയ്ത് വച്ചിരിക്കുന്ന, നെറ്റിയിൽ സീൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെ നമ്മളിങ്ങനെ ഒരു കഴുതയെ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു മൃഗത്തെ പോലെ എന്ത് ചെയ്യാണ്, അതിങ്ങനെ പേറി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ശരിയല്ലേ? അങ്ങനല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇതും പേറി നമ്മളിങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ നമ്മുടെ ബാധ്യതകളാണ്, ഇതൊക്കെ എന്റെ ഉത്തരവാദിത്തമാണ് എന്നും പറഞ്ഞ് നമ്മളെ ജീവിതം നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഉത്തരവാദിത്തങ്ങളെ വലിച്ചെറിയണം എന്നല്ല ഞാൻ പറയുന്നത്. പകരം ഇതിനെയും വളരെ ക്രിയേറ്റീവായി വളരെ സന്തോഷത്തോടു കൂടെ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ കഴിയണം എന്നുള്ളതാണ് പറയുന്നത്. അതിന് നമുക്ക് പോസിറ്റീവായ കാര്യങ്ങൾ, എനർജി ഉണ്ടാവണം, ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവണം, പോസിറ്റീവ് തോട്ട്സ് ഉണ്ടാവണം. എനിക്ക് ഇതും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്ന ചിന്തയിലേക്ക് നമുക്ക് മാറാൻ കഴിയണം. ഒരുപാട് സ്ത്രീകൾ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്, ഭക്ഷണം, ഓ ഈ അടുക്കളയിലെ പണിയും കൊണ്ട് അല്ലേ. അടുക്കള എന്ന് പറയുന്നത് നമ്മുടെ നാട്ടില് ഏറ്റവും മോശപ്പെട്ട ഒരു വീട്ടിലെ സ്ഥലമാണ്. ഒരു വീട്ടിലെ ഏറ്റവും മോശപ്പെട്ട സ്ഥലമാണ് അടുക്കള എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. അവൾ അടുക്കളയിലായിപ്പോയി, ആ അടുക്കളയിൽ പെട്ടുപോയി എന്നൊക്കെ പറയും. അടുക്കളയിൽ തന്നെ നിൽക്കണം എന്നല്ല ഞാനീ പറഞ്ഞ അർത്ഥം. നിങ്ങള് എന്നെ ചീത്ത പറയരുത്, ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചേക്കുക. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ അടുക്കളയിൽ ഒരു പെണ്ണ് ചെയ്യുന്ന ഒരു പ്രവർത്തനം ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നതമായ പ്രവർത്തനമായിരിക്കും. പക്ഷെ നമ്മളെ നാട്ടുകാർ അതൊന്നും കണ്ടില്ല.
ഒരു മനുഷ്യന്റെ ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് ഭക്ഷണമാണ്. വായു, വെള്ളം, ഭക്ഷണം അല്ലേ? ഭക്ഷണം കിട്ടിയില്ലേ മനുഷ്യന് ജീവിക്കാൻ കഴിയൂല. ഈ ഭക്ഷണം നമുക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്ന അടുക്കളയിൽ നിന്നാണ്. അടുക്കളയിൽ നിന്നാണത് പാകം ചെയ്യുന്നത്. പടച്ചവൻ ഒരു പറ്റം മനുഷ്യർക്ക് ഭക്ഷണം കൊടുക്കാൻ ഏൽപ്പിക്കപ്പെട്ട ആളാണ് ശരിക്കും അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പവിത്രയായ ഒരു പെണ്ണാണേലും ആണാണേലും ആ ആൾ. ശരിയല്ലേ? ചിന്തിച്ചോക്കി. ഉന്നതമായ സ്ഥാനമാണ് ഈ സമൂഹത്തിലെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ആളാണ് അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. എന്നാൽ നമ്മുടെ സമൂഹം പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, അത് തിരിച്ചറിയുന്നില്ല അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു സാധനം, അതിനെ ഉണ്ടാക്കുന്ന, അതിനെ പാകം ചെയ്യുന്ന ഒരാൾ, ഇത് പടച്ചവൻ ഏൽപ്പിച്ചതാണ്. പടച്ചവൻ ഏൽപ്പിച്ചല്ലേ? പടച്ചവൻ ഏൽപ്പിച്ച ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാൾ, ഈ ആളാണ് അടുക്കളയിൽ നിന്ന് ഫുഡ് പാകം ചെയ്യുന്നത്. ഇതെല്ലാവർക്കും കഴിയോ? ഇല്ല, പടച്ചവനെ ഏൽപ്പിച്ചാലേ കഴിയൂ. ഒരു മനുഷ്യന്റെ വിശപ്പ് ശമിപ്പിക്കാൻ കഴിയാന്ന് പറയുന്നത് ചെറിയ സംഭവമാണോ? ചെറിയ സംഭവമല്ല. വിശപ്പ് എന്ന് പറയുന്നത് മനുഷ്യന്റെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വികാരമാണ്. ഈ വികാരത്തെ ശമിപ്പിക്കാൻ കഴിയുന്ന ഒരു മഹതിയുടെ പേരാണ് പെണ്ണ്, അല്ലേ? ഈ സ്ഥാനം സമൂഹം കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് എന്ത് തോന്നും? അടുക്കളയിൽ നിൽക്കുന്ന നേരം വട്ടുപിടിക്കും. പിന്നെ പ്രത്യേകിച്ച് ഒരംഗീകാരവും സമൂഹം തരാത്തതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടിക്കളിയാൻ തോന്നും. ശരിയല്ലേ? അപ്പൊ ഏതായാലും മാഷാ ദീദി മിസ്, ഓക്കെ, കറക്റ്റ്. ഞാനിപ്പോ വളരെ എനർജറ്റിക് ആണ്. അതിന്റെ എല്ലാ ക്രെഡിറ്റും എസ് എം വന്ന എസ് എമ്മിൽ വന്നതാണ്. എന്നെ മൊത്തത്തിൽ മാറ്റി എന്നിലെ തിരിച്ചറിയാൻ കാരണം എസ് എമ്മിൽ എന്റെ മെന്റേഴ്സ് ആണ്. അതിന് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇപ്പം ഞാൻ പഴയതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത്ഭുതം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് പഴയതിനേക്കാൾ സമയം കിട്ടുന്നുണ്ട്. അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് ഞാൻ വഴി ആശ്വാസം നൽകാൻ കഴിയുന്നതിലൂടെ ഒരുപാട് ചാ ചാരിതാർത്ഥ്യവുമുണ്ട്. എല്ലാറ്റിനും കാരണമായ എസ് എം ടീമിന് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഞാനായി മാറിയതിന് എസ് എം വഴിയാണ്. Thank you, thank you, thank you, thank you, thank you, <laughs> thank you. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you. Okay Didi miss. അപ്പൊ ഏതായാലും ഞാനിന്ന് പറഞ്ഞ് തൽക്കാലം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതൽ ഇരിക്കണം. ഇന്ന് ഇതിന്റെ ഒരു തുടക്കം മാത്രമാണ്. പുതിയ പുതിയ ഓരോ വിഷയങ്ങളുമായിട്ട് നമുക്ക് എല്ലാ ദിവസവും രാവിലെ ഇരിക്കണം. നിങ്ങൾക്കും വിഷയങ്ങൾ സജസ്റ്റ് ചെയ്യാം. എന്ത് നിങ്ങൾക്ക് പ്രത്യേകം ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് പ്രത്യേകം അറിയണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. നമ്മൾ ഒറ്റ കാര്യം കൂടെ നിങ്ങൾ ചോദിക്കാം. നിങ്ങൾ നിങ്ങളുടെ ജില്ലകളൊന്ന് എല്ലാവരും ടൈപ്പ് ചെയ്യണം. ചാറ്റിലൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ജില്ലകൾ ഏതാണ്, നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണ്.
ഓ മാഷാ, ഏതാ ജില്ല ഏറ്റവും കൂടുതൽ ഉള്ളത് നമുക്കൊന്ന് നോക്കാം. ആരെങ്കിലും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താല് മനസ്സിലാവും ഏത് ജില്ലയാണ് ഏറ്റവും കൂടുതലുള്ളത്. നമ്മൾ ജില്ലാ അടിസ്ഥാനത്തിലുള്ള കുറെ ഗ്രൂപ്പുകളിലാണ് നിങ്ങളൊക്കെ ഉണ്ടാവുന്നത് എനിക്ക് തോന്നുന്നു. എല്ലാ ജില്ലക്കാരുണ്ട് അല്ലേ? നാളെ നമുക്ക് പോളിടാം, അപ്പൊ അറിയാം ഏറ്റവും കൂടുതൽ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജില്ലയിലുള്ള മാക്സിമം ആളുകളെ എസ് എം ടോക്കിന്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കണം. നിങ്ങളെ ഏൽപ്പിച്ചിട്ടെ ഞാൻ റെഡിയല്ലേ? നാളെ നമുക്ക് ഇതിന്റെ ഡബിൾ ആളുകൾ ഉണ്ടാവണം. സെറ്റല്ലേ? സെറ്റാണോ? നിങ്ങളുടെ ജില്ലയിലെ മുഴുവൻ ആളുകളെയും നിങ്ങൾ നിങ്ങളുടെ ജില്ലാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കണം. മാക്സിമം ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. റെഡിയല്ലേ? ഇന്നത്തെ ഇതിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് തരാം. നിങ്ങളെ ഏൽപ്പിച്ചു S M talk, നിങ്ങളാണ് ഇതിന്റെ അംബാസഡേഴ്സ്. ഓക്കെ, ഏതായാലും ഇന്ന് പതിയെ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ഇന്ന് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായി എന്നും നിങ്ങളുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ ഉള്ള ഗ്രൂപ്പ് ഓപ്പൺ ആയിട്ടുണ്ടാവും, അവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതിന്റെ റെക്കോർഡ് നിങ്ങൾക്ക് തരും. മാക്സിമം ഇത് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് ഈ രാവിലെ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് ആളുകൾക്ക് നല്ല പോസിറ്റിവിറ്റി കൊടുക്കണമെന്ന് നമുക്ക് നല്ല ആശയുണ്ട്, ആഗ്രഹമുണ്ട്. നിങ്ങളും കൂടെ കട്ടക്ക് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സെറ്റാക്കി എസ് എം ടോക്കിനെ ഒരു വലിയ സംഭവമാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഈ S M talk. Thank you. ഏതായാലും ഇതിൽ ചാറ്റ് ബോക്സിലൊക്കെ വന്ന് നിറഞ്ഞ് ഭയങ്കരമായിട്ട് സഹകരിച്ച, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, നമ്മുടെ ഈ ടീമിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സന്തോഷങ്ങൾ അറിയിക്കുകയാണ്. ഞാൻ തൽക്കാലം ഞാൻ പതിയെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you, thank you, thank you everybody.